നോറയായി തകർത്ത് അർജുൻ, സിജോയായി ജീവിച്ച് ജാസ്മിൻ, അർജുനായി Sreethu. Bigg Boss Malayalam season six ലൈവിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു ചിരി മേള തന്നെയാണ് ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും നോറയായിട്ട് അർജുൻ തകർത്തുകൊണ്ടിരിക്കുകയാണ്. സിജോ ആയിട്ട് ജാസ്മിനും അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. എപ്പിക് സീൻസ് ഒക്കെയാണ് ഗൈസ്. കുറെ സീൻസും കുറെ മീൻസ് ഓരോ പോസുകളൊക്കെ നോറ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ബിഗ് ബോസ് നോറയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. ഒറിജിനൽ നോറയല്ല, ഒറിജിനൽ നോറ എന്ന് വിചാരിച്ചു ഒറിജിനൽ നോറ അവിടെ കൺഫെഷൻ റൂമിന്റെ അവിടെയൊക്കെ പോയി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മുടെ അർജുൻ നോറയായിട്ടുണ്ടായിരുന്ന അർജുനാണ് വിളിക്കുന്നത്. ബിഗ് ബോസും അതിന്റെ ഇടയിൽ ഗെയിം കളിക്കുന്നു. നോറ, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവില്ലാതെ എനിക്ക് വയ്യ. എപ്പിക് സീൻ ബിഗ് ബോസ്, അതായത് ഒരു ക്യാരക്ടറായിട്ട് ജീവിക്കുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലാണ് അർജുൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ മോഡുലേഷൻസ് ആണെങ്കിലും ഓരോ രീതിയിലാണ്. പിന്നെ എപ്പിക് അവരുടെ ഓരോരോ ഡയലോഗുകളും കാര്യങ്ങളൊന്നും നമുക്ക് എക്സാക്ട്ലി ഇപ്പൊ അവർ പറഞ്ഞത് അങ്ങനെയെന്ന് പറയാം. പക്ഷെ ഒരു എക്സാജറേഷൻ എന്തായാലും വേണം. ഒരു ആക്ടിങ് ആണെങ്കിൽ എപ്പോഴും എക്സാജറേഷൻസ് വേണം. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് ഡയലോഗ് കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്നൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ നിന്നൊക്കെ ഇടുന്നുണ്ട്. സോ എനിക്ക് ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇപ്പം അർജുൻ്റെ ഒരു പെർഫോമൻസ്, അതായത് നോറയായിട്ടുള്ള ഒരു പെർഫോമൻസ് എനിക്ക് അടിപൊളിയായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ പിന്നെ ഇപ്പം നോറ, ഒറിജിനൽ നോറ അഭിഷേക് ആയിട്ടാണ്. അഭിഷേക് ബീൻ ബാഗിൽ കിടക്കുന്നതൊക്കെ ആ ഒരു നോറയും ആറ്റിറ്റ്യൂഡ് നല്ല രീതിയിൽ പിടിക്കാൻ നോക്കുന്നുണ്ട്. ഓരോരുത്തരും ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ പിടിക്കാൻ നോക്കുന്നത്. പക്ഷെ എനിക്ക് ഞാൻ ജിൻഡോ ചേട്ടന്റെ പെർഫോമൻസ് മോശമാണെന്നല്ല, ജിൻഡോ ചേട്ടൻ ജാസ്മിൻ ആയിട്ട് ഉള്ള ആ ഒരു രീതി, ഇപ്പൊ ജിൻഡോ കാക്ക ജിൻഡോ കാക്ക എന്നുള്ള ആ ഒരു സംഭവമൊക്കെ ജിൻഡോ ചേട്ടനെ പിടിക്കായിരുന്നു. ആ സാധനം പിടിച്ചു കഴിഞ്ഞാൽ നൈസായിട്ട് ആ ഒരു രീതിയിൽ ഇങ്ങനെ പോകുന്ന എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതറിയില്ല, ഇനി മേ ബി ഇനിയിപ്പോ ലൈവിൽ കാണിക്കുമല്ലോ എന്ന് അറിയില്ല. എന്തായാലും ആ ഒരു ടാസ്ക് കഴിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ കിച്ചണിലാണെങ്കിലും നമ്മുടെ അർജുൻ നോറയായിട്ട് കിച്ചണിൽ ഓരോ ഡ്യൂട്ടി ചെയ്യുമ്പോഴാണ് ഒറ്റയ്ക്കിരിക്കുന്ന, ബാത്റൂമിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സീനൊക്കെ ഉണ്ട്. ഈ ഒരു രക്ഷയില്ല കേസ്. സിജോ ജാസ്മിൻ ഒരു കോമ്പിനേഷനാണ് അവിടെ പിടിച്ചിരിക്കുന്നത്. അതായത് ജാസ്മിൻ അതുപോലെ തന്നെ, അതായത് ഒറിജിനൽ ജാസ്മിനും ഒറിജിനൽ അർജുനും, അതായത് സിജോ ആയിട്ട് ജാസ്മിനും നോറയായിട്ട് അർജുനാണല്ലോ. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ നോറ സിജോ ഫൈറ്റ് ആണ് കൂടുതലും നമ്മളിപ്പോ ലൈവിൽ കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പെർഫോം ചെയ്യാൻ ഇങ്ങനെ വാരി വിതറി ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇവര്. സോ ലൈവ് എനിക്ക് കാണുമ്പോൾ അതായത് അടിപൊളിയായിട്ട് ശ്രീതുവും ശ്രീതുവിന്റെ മാക്സിമം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീതുവിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് പിടുത്തൊക്കെ ആണെങ്കിലും അർജുൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് പിടുത്തവും ആ ഒരു മാല ഇങ്ങനെ ആക്കുന്ന സീൻസും അങ്ങനത്തെ കുറെ കാര്യങ്ങൾ പിടിക്കുന്നുണ്ട്. പിന്നെ അർജുനും സിജോ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ ജാസ്മിനും ശ്രീതുവും സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഋഷി ഓവറോൾ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ജിൻഡോ ചേട്ടനെ അവിടെ പെർഫോം ചെയ്യുന്നുണ്ട്. ഓവറോൾ എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത്ര ബോർ രീതിയിലൊന്നുമല്ല, എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവരുടെ ആ ഒരു ക്യാരക്ടർ കൊടുത്തൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെടും. പിന്നെ ഓരോരുത്തർക്ക് ഓരോ ടൈപ്പാണല്ലോ, ചിലർക്ക് ചില കാര്യങ്ങളൊക്കെ ക്രിഞ്ചാണല്ലോ. സോ ക്രിഞ്ച് ടീംസിനൊന്നും ഇത് പിടിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് നോക്കാം എന്തായാലും. ഇപ്പം ലൈവിലെ ആ ഒരു അർജുന പെർഫോമൻസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബാക്കിയുള്ളവരുടെ പെർഫോമൻസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.